നമസ്കാരം, Bhugolam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നിങ്ങൾ സഞ്ചരിക്കുന്ന ഈയൊരു വഴി, ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ള മാർഗം പ്രോഗ്രസ്സിലേക്കാണോ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. പ്രോഗ്രസ്സിലാണെങ്കിൽ യെസ് വരട്ടെ. നമുക്ക് 5 യെസ് ആണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന 5 കാർഡ്. ഇത് 5ഉം യെസ് ആണെങ്കിൽ അതിഉത്തമം, അല്ല ഒരു 3 യെസ് ഉണ്ടെങ്കിൽ ഉത്തമം തന്നെ. അതിന് താഴെയാണെങ്കിൽ നമ്മളൊന്നുകൂടെ മാറി ചിന്തിക്കണം എന്ന് നമുക്ക് അങ്ങനെ മാറി ചിന്തിക്കണോ അതോ ഇത് തന്നെ മതിയോ എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന ആ വഴി തന്നെ മതിയോ അതോ മാറി ചിന്തിക്കണോ എന്ന് നോക്കാം. കാർഡുകളാണ് പറയുന്നതാണ് കേട്ടോ. കാർഡുകളെ ബേസ് ചെയ്തുകൊണ്ടാണ് നോക്കുന്നത്. ഞാനിതിൽ എക്സ്പെർട്ടല്ല. 3 സെറ്റ് കാർഡുകളുണ്ട്, 3 രീതിയുള്ളത്. നമുക്ക് മൂന്നും നോക്കാം. 5 കാർഡുകൾ ഇതിൽ നിന്നെടുക്കുന്നു. ഒന്നാമത്തെ കാർഡ് മേ ബി ആണ്. രണ്ടാമത്തെ കാർഡ് നോ ആണ്. മൂന്നാമത്തെ കാർഡ് യെസ്, മൂന്നാമത്തെ കാർഡ്. നാലാമത്തെ കാർഡ് യെസ്. അഞ്ചാമത്തെ കാർഡും കൂടി നോക്കാം. ഫൈനൽ മേ ബി. 5 കാർഡ് നമ്മളെടുത്തു. അതിൽ ഒരു കാർഡ് ആദ്യം കിട്ടിയ കാർഡ് മേ ബി എന്ന് പറഞ്ഞ കാർഡാണ്. ഇത് മജീഷ്യൻ എന്ന് പറഞ്ഞ കാർഡാണ്. Action, creation, manifestation, power, self confidence, clarity, will power, skill, creativity. അപ്പം ഇത് മജീഷ്യൻ എന്ന് പറഞ്ഞ കാർഡ് ഒരു സമ്പൂർണ്ണമായ കാർഡാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിന്നെ എയറാണ്, എയർ എലമെൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് തരുന്ന രീതിയിൽ ക്വിക്ക് ആക്ഷൻ എടുക്കാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന്. ആക്ഷൻ എന്താ ക്രിയേഷൻ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ തീരുമാനിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് നീക്കി എല്ലാം ഒരുക്കാൻ. ഇപ്പം നിങ്ങളൊരു കാര്യം ഏൽപ്പിക്കുകയാണെങ്കിൽ, ഇപ്പം ലേഡിയാണ്, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആ കാര്യം നിങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിച്ച് അതിനെ ശരിയായ രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ കഴിവുള്ള വ്യക്തികളാണ് എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ മേ ബി എന്ന് പറഞ്ഞ ഇതാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ആദ്യത്തെ കാർഡിൽ ഒരു സംശയം പോലെ മാറി ചിന്തിക്കണോ വേണ്ടതെന്ന് നോക്കുമ്പോൾ, അപ്പോൾ ഇത് തീർത്തും ഉചിതമല്ല എന്നുള്ള രീതിയിലാണ് നോ എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 5 ഓഫ് വാൺസ് ഉണ്ട്, ഒരു കോൺഫ്ലിക്റ്റ് കോമ്പറ്റീഷനും ഡിബേറ്റ്സും ഒക്കെയാണ്. ഒരു റൈവലറി, കോൺഫ്ലിക്റ്റൊക്കെ സൂചിപ്പിക്കുന്ന കാർഡാണ് ഡിസഗ്രിമെൻറ്റ്സ്. അപ്പോൾ നമുക്ക് യോജിക്കാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ പോകുന്ന വഴിയിലുണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ നോ, നമ്മുടെ മനസ്സുകൊണ്ടപ്പോൾ നമുക്ക് കുറച്ച് ഡിസഗ്രിമെൻ്റ് ഉണ്ട്. അതായത് നമുക്കൊരു കുറച്ച് ഉചിതമല്ല, നമുക്ക് തന്നെ ഒരു താല്പര്യക്കുറവുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ഒരു കാർഡ് കൂടിയാണത്. രണ്ടാമത്തെ നോ. അപ്പോൾ ആ ഒരു ആദ്യത്തെ മേ ബി, പിന്നെ രണ്ടാമത്തെ നോ, പിന്നെ ലഭിച്ചിരിക്കുന്നത് നമുക്ക് യെസ് എന്നാണ്. അതായത് ഏസ് ഓഫ് സോർട്സ് ആണ്. അപ്പം mental clarity, success, breakthrough, new ideas. അപ്പോൾ നമുക്ക് പുതിയ ഐഡിയാസൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, അത് നല്ലതാണെന്നാണ് പറയുന്നത്, യെസ് പറയാണ് കേട്ടോ. ആ ഒരു വഴി പോയി കഴിഞ്ഞാൽ സക്സസും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയായ രീതിയിൽ വന്ന് ചേരും. കാരണം ഏസ് ഓഫ് സോർട്സ് എന്ന് പറഞ്ഞ കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പഴയതിനൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാൽ ഈ പഴയതിനെ ഇല്ലാതാക്കി പുതിയ ഐഡിയയിലേക്ക് കടക്കുക. ഏസ് ഓഫ് സോർട്സ് അത് സൂചിപ്പിക്കുക, അങ്ങനെ ഒരു കാർഡ് അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മെൻ്റൽ ക്ലാരിറ്റി, സക്സസ് ഒക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റേ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഇപ്പോൾ പോകുന്ന കാര്യങ്ങളോട് ഇത്തിരി അതൃപ്തിയുള്ളത്. അപ്പോൾ ജോലിയാണെങ്കിലും ശരി, ഇനി relationship ആണെങ്കിലും ശരി, അല്ല ഏതൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾക്ക് സ്വയം ആയിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റൊരാളുടെ കീഴിലാണെങ്കിൽ ജോലിയാണെങ്കിൽ അല്ലെങ്കിൽ സ്വയം ചെയ്യുന്നതാണെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് കുറച്ച് അതൃപ്തിയുണ്ട്. പിന്നെ അടുത്ത ഒരു പുതിയ ഐഡിയ ഉണ്ട് നിങ്ങളുടെ മനസ്സിൽ, അതാണ് നല്ലത് എന്ന്. അപ്പോൾ കറേജ്, കോൺഫിഡൻറ്റ്, ഇൻഡിപെൻഡൻസ്, നിങ്ങളത് നിങ്ങളുടേതായ രീതിയിൽ ചെയ്യുമ്പോൾ അതിന് ഒരു ധൈര്യം, അതുപോലെ ഒരു കോൺഫിഡൻസ്, ഇൻഡിപെൻഡൻസ്, സ്വതന്ത്രമായിട്ട് വളരെ വ്യക്തമായി ഫോക്കസ് ചെയ്തിട്ട് കേട്ടോ കാര്യങ്ങൾ നല്ലൊരു സന്തോഷം, ലാസ്റ്റ് സന്തോഷം കൊണ്ടുതരുന്ന രീതിയിൽ തിരിയുന്ന ഈ കാർഡ് പറയുന്നത്. നമുക്ക് ഒരു കാർഡും കൂടി തന്നിട്ടുണ്ട്, അത് മേ ബി ആണ്. King of Swords, head over heart, disciplined, truthful, honest, mental clarity, authority, leadership, reliable, sage advice. അപ്പോൾ ഇത് age of King of Swords ആണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ head over heart, disciplined, truthful, sage advice, reliable. നമ്മൾ കുറച്ച് മനസ്സുകൊണ്ട് കുറച്ച് ദയാലുവാണ് നമ്മൾ. അപ്പോൾ ദയാലുവാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര തീരുമാനം ഉറച്ച് ഞാനിനി ഇതിൽ നിന്ന് മാറില്ല എന്ന് വിചാരിച്ചാൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ സങ്കടങ്ങൾ നമ്മളോട് പറയുമ്പോൾ നമ്മൾ അത് കേട്ട് നമ്മളപ്പോൾ മനസ്സലിഞ്ഞ് നമ്മുടെ തീരുമാനങ്ങളെ നമ്മളവിടെ മാറ്റി, നമുക്ക് വേണ്ട കാര്യങ്ങളെ നമ്മളവിടെ മാറ്റി വയ്ക്കും. ആ മാറ്റി വെച്ചിട്ട് നമ്മളവരെ സഹായിക്കാൻ ചെല്ലും.
അപ്പോൾ എന്തായി, നമ്മുടെ വഴി അവിടെ തടയുന്ന മാത്രമല്ല, അതവിടെ ഒരു പിന്നീടൊരു മാനസികമായിട്ട് വിഷമത്തിനിടയാക്കുകയും ചെയ്യും. ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് വരെ, അതായത് ഒരു തർക്കം വരെ ഉണ്ടാവും അതിൻ്റെ പേരിൽ കേട്ടോ. ആ മനോവിഷമവും തർക്കവും കാര്യങ്ങളായിട്ട് നമ്മൾ ആ ഒരു എല്ലാ സംരംഭവും അവിടെ സ്റ്റോപ്പാവും. അപ്പോൾ അതാണ് ആ നോ എന്ന് പറഞ്ഞ കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ രീതി ഒന്ന് മാറ്റി ചിന്തിക്കണം. എന്നാൽ കറക്റ്റാണ് പോകുന്നത്, ചെറിയ കുറച്ച് മാറ്റങ്ങളെ വരുത്തുണ്ടോ. കാരണം എല്ലാം നോ അല്ല, ഒരു കാർഡാണ് നോ ഉള്ളത്, പിന്നെ രണ്ട് കാർഡ് മേ ബി ആണ്, രണ്ട് കാർഡ് യെസ് ആണ്. ഇപ്പോൾ ഒരു ബാലൻസ്ഡായ അവസ്ഥയിൽ പോകുന്നുണ്ട്. എന്നാലും കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു മാനസിക സംഘർഷം നിങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ മാനസികമായിട്ട് നല്ല സംഘർഷം അനുഭവിക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെയ്ത ഹെൽപ്പിന് തന്നെയാണ്, നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോവുക, നമ്മളെന്നിട്ട് അതിൻ്റെ പേരിൽ വിഷമിക്കേണ്ടി വരിക. അപ്പോൾ ആ ഒരു ചിന്താഗതി മാറ്റി ആ ക്ലാരിറ്റി, നമ്മുടെ മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാക്കുക, ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ പോവുക. നമ്മൾ മറ്റുള്ളവരുടെ മനസ്സിൽ ദുഃഖങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്നത് നല്ലതാണ്, സഹായിക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്തിട്ട് വേണം. നമ്മുടെ സ്റ്റാൻഡ് ശരിയായ രീതിയിൽ ഉറപ്പിച്ച് അതിൽ നിന്ന് വിട്ടുമാറാതെ വേണം നമ്മൾ സഹായിക്കുന്നതിനെ സഹായിക്കുക. നമ്മൾ തകർത്തുകൊണ്ട്, നമ്മൾ സ്വയം തകർത്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് വേദന, ഈ പറഞ്ഞ സഹായം സ്വീകരിച്ചവരും നമുക്ക് വേദന തരും, നമ്മൾ തന്നെ സ്വയം വേദനിക്കുകയും ചെയ്യും. കാരണം ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ട്. അത് തന്നെയാണോ എന്താണ് പറയുന്നതെന്ന് നമുക്ക് കാർഡും ഈ കാർഡും കൂടി ഒന്ന് നോക്കാം. 3 കാസറ്റ് കാർഡുണ്ട്. അപ്പോൾ മൂന്നും നോക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഞാനത്ര എക്സ്പെർട്ടല്ല കേട്ടോ. അപ്പം അത് നമുക്കെന്തായാലും കാർഡ് കയ്യിലുണ്ട്, അപ്പം അത് നോക്കി അറിയുകയും ചെയ്യാം. ഈ ഒരു കാർഡ് തന്നെ ആദ്യത്തെ എടുക്കുന്നു. ഇത് ടവർ എന്ന് പറഞ്ഞ കാർഡാണ്. ടവർ അത് നമ്മൾ തകർച്ചയിലേക്ക്, അങ്ങനെ തകർച്ച നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവരെ സഹായിക്കാൻ നിന്നിട്ട് നമ്മൾ കെട്ടിപ്പോക്കി എല്ലാം തകർന്നു വീണു. ഇത് ടവർ അങ്ങനെയാണ്. ഈ കാർഡ് നമ്മൾ ഉയർത്തിക്കൊണ്ടെന്ന് വന്നത് ലാസ്റ്റ് പൊട്ടി തകർന്ന് വീഴാണ്, കണ്ടോ? എന്നിട്ട് ഇതാ താഴെ വീഴുന്നു. അപ്പം നമ്മുടെ അനുഭവം അതാണ് ആ നോ സൂചിപ്പിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം എന്ന് നമ്മളെ തന്നെ സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ വീണ്ടും ഇനി മറ്റുള്ളവരെ സഹായിക്കാൻ പോയി മനസ്സലിഞ്ഞ് ഓരോ സംരംഭങ്ങൾ ഓരോ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ട്, ഏതാണെങ്കിലും ചെറിയൊരു വായ്പയുടെ കാര്യമാണെങ്കിലും ശരി, അപ്പം അതൊക്കെ ആലോചിച്ചിട്ട്, കാരണം നിങ്ങളുടെയും പ്ലാൻ അവിടെ തകരും, കോൺഫ്ലിക്റ്റാവും, സംഘർഷവും കാര്യങ്ങളാവും, പിന്നീട് മാനസികമായ വിഷമാവും. അത് പിന്നെ നിങ്ങൾക്കും അവർക്കും മൊത്തത്തിലെല്ലാം തകർന്നൊരവസ്ഥയാവും. അപ്പം ആ ഒരു രീതി ഒന്ന് മാറ്റണം എന്നാണ് പറയുന്നത്. ഇനി ഭഗവാൻ ദൈവത്തിൻ്റെ എന്താണെന്ന് നോക്കാം, ഫൈനൽ തീരുമാനം. ഇതിലെന്തെങ്കിലും നമുക്ക് ചെയ്യേണ്ടതുണ്ടോ ദൈവത്തിൻ്റെ പക്ഷത്തുനിന്ന് നമുക്ക് നോക്കാം. നന്നായിട്ട് ഒരു കാർഡ് എടുക്കുന്നു.
Help is on the way. അപ്പോൾ പേടിക്കണ്ട, നമുക്ക് ദൈവം നമ്മളെ സഹായിക്കാൻ തയ്യാറാണ് കേട്ടോ. You will get answers to all your questions. Do not worry, you will soon receive help. അപ്പോൾ ദൈവം നമ്മളെ സഹായിക്കാൻ, ഒരു ദൈവത്തിൻ്റെ ഒരു യൂണിവേഴ്സൽ ഹെൽപ്പ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി ചിന്തിക്കുക. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നന്മ തന്നെയാണ്, പക്ഷെ നമ്മൾ ദുഃഖിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് സഹായിച്ചാലും നമ്മുടെ ആ ഒരു പൊസിഷൻ അതൊരു ലെവലിലേക്ക്, അതായത് അതൊരു തകരാത്ത രീതിയിൽ, ടവർ തകർന്ന പോലെ നമ്മൾ തകർന്ന് വീഴരുത്. കണ്ടോ, ടവർ തകർന്ന് വീഴുന്ന ടവറാണ്, നമ്മളടക്കം വീഴുന്ന കണ്ടോ ഒരു ചിത്രം, വീഴുന്നതാണ് ആളുകൾ, ഒരു സ്ത്രീയും പുരുഷനും. അപ്പം എല്ലാം തകർന്നു. അപ്പം നമ്മൾ തകരരുത്. നമ്മൾ ആ ഒരു നമ്മുടെ ബേസ്മെൻറ്റ് അത് കറക്റ്റ് ഉറപ്പിച്ച് അതിന് ശേഷം മതി നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത് കേട്ടോ. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സഹായം നമുക്ക് എന്തായാലും വരുന്നുണ്ട്. നിങ്ങൾക്ക് help is on the way ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആൻസേഴ്സും കിട്ടും, മാത്രമല്ല ഹെൽപ്പും കിട്ടും. അപ്പോൾ ധൈര്യമായിട്ടിരുന്നോളൂ. അപ്പോൾ പ്രാർത്ഥന കാര്യങ്ങൾ, നാമജപം കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.